അപ്പം നമ്മുടെ നാടിൻ്റെ ഭംഗിയാണിത് കേട്ടോ. ആലപ്പുഴ ചതുർത്ഥ്യാഗിരിയാണിത്. ഇപ്പം നിറച്ച് വെള്ളമൊക്കെ കയറി കിടക്കുന്ന സമയമാണ്. പോളയൊക്കെ ഒത്തിരി ഉണ്ട്. വെള്ളം കയറി കിടക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നാശം ഉണ്ടാവുന്നത്. അറിയാമല്ലോ, മറ്റുള്ളവരുടെ വീടുകളിലും പരിസരത്തുമൊക്കെ നല്ല വെള്ളമായിരിക്കും. ഇപ്പം നിലവിൽ വെള്ളം ഇറങ്ങിക്കിടക്കുകയാണ്. ഈ നീല നിറത്തിൽ നിൽക്കുന്ന പൂവാണ് പോളപ്പൂ കേട്ടോ. ഇത് ഇപ്പം കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ കൃഷിയൊക്കെ ആവുന്ന സമയത്താണ് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. കാര്യം ഇത് മുഴുവനും വാരി കയറ്റണം. ഈ പോള പടർന്നു കഴിയുമ്പോഴത്തേക്കും ഇത് വാരി കയറ്റാൻ തന്നെ ഒത്തിരി കഷ്ടപ്പെടേണ്ടി വരും കണ്ടത്തിൻ്റെയൊക്കെ ഉടമസ്ഥർക്ക്. കാരണം നല്ലൊരു തുകയാവും ഇത് ജോലിക്കാരെ നിർത്തിയാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കാനായിട്ട്. പിന്നെ ആ കാണുന്ന ഭാഗങ്ങളൊക്കെ വീടുകളുണ്ട്. അവരുടെയൊക്കെ ഏക ആശ്രയം വള്ളമാണ്. ഈ റോഡിലോട്ട് എത്തുക എന്നുള്ളത് വള്ളം മുഖേനയാണ് അവരെത്തുന്നത്.
അപ്പം ഇങ്ങനെയുള്ള ഫൈബറിൻ്റെ വള്ളമാണ് കൂടുതൽ നമ്മുടെ കുട്ടനാട്ടിൽ ഉപയോഗിക്കുന്നത്. അല്ലാതെ മരത്തടി കൊണ്ടുള്ള വള്ളവും ഉണ്ട്. കൂടുതലും ഇങ്ങനത്തെ വള്ളം യൂസ് ചെയ്യാറുണ്ട് വലയിടാനും പിന്നെ സാധനങ്ങൾ കൊണ്ടുവരാനും അക്കരെ ഇക്കരെ പോകാനുമായിട്ടൊക്കെ എല്ലാവരുടെയും വീടുകളിലുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ഭൂരിഭാഗം വീടുകളും പാടത്തിനോട് ചേർന്നാണ്. അപ്പോൾ വെള്ളം കയറുമ്പം ഉള്ള ഏക ഒരു ആശ്രയം എന്ന് പറയുന്നത് ഈ ഒരു ഫൈബർ വള്ളവും അതേപോലെ ഈ തടിവള്ളവും ഒക്കെയാണ് ഞങ്ങളുടെ ആശ്രയം. മറ്റു പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ ഈ ഫൈബർ വള്ളമൊക്കെ യൂസ് ചെയ്യാനൊരു പ്രത്യേക ബാലൻസും വേണം. പിന്നെ നമ്മൾ നമ്മുടെ കുട്ടനാട്ടിൽ ഈ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് കേട്ടോ ഇങ്ങനെ കിറ്റ് ഇടുക എന്ന് പറയും. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള എൻ്റെ ചാനലിൽ ഇങ്ങനത്തെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. അപ്പം വൈകുന്നേരമൊക്കെ മീൻ കറി വെക്കാനും മീൻ വറുക്കാനും ഒക്കെ ആയിട്ട് ഇതിൽ നിന്ന് കിട്ടുന്ന എടുത്തിട്ട് ഉപയോഗിക്കാറുണ്ട് നമ്മൾ കുട്ടനാട്ടുകാർ പൊതുവെ. ഈ കാണുന്നതാണ് പുളിങ്കുന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈയിടെ ഇറങ്ങിയ ഹിറ്റായ ഒരു പടമുണ്ടല്ലോ നരിവേട്ട. അപ്പം അതിൻ്റെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ നമ്മുടെ നാട് തന്നെ ആയിരുന്നു കേട്ടോ. ഇതിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലായിരുന്നു അതിൻ്റെ ആ ഒരു സോങ് ഒക്കെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക.